സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
സാധാരണക്കാരന്റെ ജീവിതത്തിൽ ആശങ്ക പടർത്തി വില വർധന. പച്ചക്കറി മീൻ വിലയാണ് സർവകാല റെക്കോർഡിൽ എത്തിയിരിക്കുന്നത്.
ഉൽപാദനം കുറഞ്ഞതോടെ പച്ചക്കറി മീൻ വില റോക്കറ്റ് പോലെയാണ് കുതിച്ചുയരുന്നത്. പാലക്കാട് വേലന്താവളം മാർക്കറ്റിൽ സാധാരണ എത്തുന്നതിനപേക്ഷിച്ച് 40% കുറവാണ് രേഖപ്പെടുത്തിയത്. തമിഴ്നാട്ടിൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് ഇതിന് പിന്നിലെ കാരണം. ബീൻസ്, തക്കാളി, വഴുതന, പടവലങ്ങ തുടങ്ങി എല്ലാത്തിനും വില ഉയർന്നു. വരും ദിവസങ്ങളിലും വില കൂടുമെന്നാണ് വിവരം. മഴ കുറവായതിനാൽ പച്ചക്കറി ഉൽപാദനം കുറഞ്ഞതാണ് Kerala ത്തിൽ വില ഉയരുന്നതിന് പിന്നിൽ.
പച്ചക്കറിക്ക് ഇപ്പോൾ ഡെയിലി വില കൂടി കൂടി വരികയാണ്. ജനങ്ങൾ എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളൊരു ഇതിലാണ്. നമുക്കും തന്നെ ഇത് കൊടുക്കുമ്പോൾ ഒരു ചെറിയൊരു ഷെയിമായിട്ട് തോന്നുന്നുണ്ട്. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങുമ്പോൾ 200-300 രൂപ ആവുന്നൊരു സ്ഥിതിഗതിയാണ് വരുന്നത്. കാരണം ഒരു 200 രൂപക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങൾ ആദ്യമൊക്കെ കൊണ്ടുവരുന്ന ഇപ്പോൾ ഏകദേശം 500 രൂപ 400 രൂപ റേറ്റായി വരുന്നുണ്ട്. എല്ലാ സാധനത്തിനും വില കൂടുന്ന മാതിരി തന്നെ ഇപ്പോൾ തക്കാളിക്ക് ഉള്ളിക്കും ഒക്കെ വില കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസം ഇരട്ടിയിലധികം വില ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ പച്ചമുളകിന് നമ്മൾ സാധാരണ വെറുതെ കൊടുത്തിരുന്ന മല്ലിച്ചപ്പിന് വരെ 200-ന് മേലെ നമുക്ക് ഹോൾസെയിൽ റേറ്റ് തന്നെ വരുന്നുണ്ട്. പെരുന്നാൾ എന്നുള്ളൊരു സിറ്റുവേഷൻ, പെരുന്നാളിൻ്റെ മുന്നേ തന്നെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുന്നേ നമ്മൾ വിഷു കഴിഞ്ഞതിന് ശേഷം കൊണ്ട് കൂടുതൽ സാധനങ്ങൾക്ക് വില കുറഞ്ഞിട്ടില്ല. ജനങ്ങൾ കൊണ്ടുപോകുന്നതിനൊരു ലിമിറ്റില്ല. ജനങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചല്ലേ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഇത് കൊണ്ട് അവർക്ക് ആളുകൾ കൊണ്ടുപോകാഞ്ഞാൽ നമുക്കും തന്നെ അത് നഷ്ടമായി മാറും. ഇപ്പോൾ പൊതുവേ മാർക്കറ്റ് മോശം തന്നെയാണ്. ജനങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൊണ്ടുപോകണവർക്കൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ കൊടുക്കണവർക്കും ബുദ്ധിമുട്ടാണ്.
അങ്ങനെ പച്ചക്കറിയൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തുന്നത്. അവിടുന്ന് കയറ്റും അവിടെയും കുറവാണ്. എങ്ങനെയാണ്
അവിടെയും പൊള്ളണ വിലയാണ്. അവിടെ വില, അവിടെ ഇപ്പോൾ ഇവർ പറയണത് മഴ ആയിട്ടാണ്, ഇതിന് മുന്നേ ചൂടായിരുന്നു, ഇപ്പോൾ മഴ ആയിട്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. അവിടെ സാധനങ്ങൾ കുറയുന്നതിനനുസരിച്ച് ഇവിടെ വില ഡബിളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അവിടുന്ന്?
പച്ചക്കറിയെ പോലെ തന്നെയാണ് മത്സ്യവിലയും. റെക്കോർഡിൽ മുത്തമിടാനുള്ള ഓട്ടത്തിലാണ് മത്തി. കിലോയ്ക്ക് 100 രൂപയുണ്ടായിരുന്ന മത്തിക്ക് ഇപ്പോൾ 400 രൂപയിലെത്തി. ട്രോളിംഗ് നിരോധനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് മത്സ്യലഭ്യത ഗണ്യമായി കുറയാൻ കാരണം. മൺസൂൺ കാലത്ത് ആഴക്കടലിലുള്ള യന്ത്രവൽകൃത ബോട്ടുകളുടെ മത്സ്യബന്ധനം നിർത്തി മത്സ്യലഭ്യത കൂട്ടാനാണ് ട്രോളിംഗ് നിരോധനം. നേരത്തെ 47 ദിവസങ്ങളിലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ 4 വർഷമായി 52 ദിവസങ്ങളിലാണ് Kerala ത്തിൽ ട്രോളിംഗ് നിരോധനം. സാധാരണ ട്രോളിംഗ് നിരോധന കാലം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ അളവിൽ മത്സ്യം ലഭിക്കുന്ന സമയമാണ്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇതിന് പ്രധാന കാരണം കാലാവസ്ഥാ വ്യതിയാനവും തീരക്കടൽ അമിതമായി ചൂടുപിടിച്ചതുമാണ്. അതേസമയം മത്തി, അയല, നത്തോലി, വറ്റ തുടങ്ങിയവ Kerala തീരത്ത് നിന്ന് അപ്രത്യക്ഷമായതായാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. ഇതിനിടെ ഒരൽപ്പം ആശ്വാസം നൽകുന്നത് ചിക്കന്റെ വിലയാണ്. 270 രൂപ വരെയായ ചിക്കന്റെ വില കുറഞ്ഞ് 200 രൂപയിൽ താഴെയെത്തി.
ചിക്കനിപ്പോൾ 200-ന് അടുത്ത് എത്തിയിട്ടുണ്ട്.
ആദ്യം 260 വരെ പോയിരുന്നു. ഇപ്പോൾ Kerala ത്തിൽ മൊത്തത്തിൽ പല സ്ഥലത്ത് 270-ന് വരെ വിറ്റിരുന്നത്. പക്ഷേ ഞങ്ങളിവിടെ കൊടുത്തിരുന്നത് 238 രൂപയായിട്ടാണ് ആ വില കൂടിയ ടൈമിൽ. ഇപ്പോൾ കൊടുക്കുന്നത് 218 രൂപയായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കച്ചവടം പൊതുവേ ആ പഴയ കച്ചവടം നമുക്ക് ഇപ്പോഴുണ്ട്. പക്ഷേ പുതുതായിട്ടുള്ള ഒരു കച്ചവടം പെരുന്നാളായതുകൊണ്ടുള്ള ഒരു കച്ചവടമുണ്ട്.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.